നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നതാണ്. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കും കേട്ടോ. The magician ആണ്, Justice, Strength, Four of Pentacles, Nine of Pentacles, Lovers, Two of Wands, Judgment, Two of Cups, Queen of Cups, Ten of Wands, Eight of Pentacles, Seven of Pentacles, Queen of Pentacles. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ഈ റിലേഷനിൽ എന്നുള്ളതാണ്. നിങ്ങൾ സ്ട്രഗിൾ ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രയും ഇമോഷണലി ഡൗൺ ആയി, നിങ്ങൾ ഒരുപാട് ഈ റിലേഷൻ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരുമോ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ ഒരുപാട് ഈ റിലേഷനിൽ ഹാർഡ് വർക്ക് ചെയ്തു, ഒരുപാട് ഈ റിലേഷൻ വേണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് നിങ്ങൾ ഒരുപാട് കരഞ്ഞു, വിഷമിച്ചു ഒക്കെ. നിങ്ങൾ ഈ റിലേഷനിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗിൾസ് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രഗിൾസ് നിങ്ങൾ കരഞ്ഞ് കരഞ്ഞ് മടുക്കുമ്പോൾ നമ്മൾ ഇത് മതിയായി എന്നുള്ള രീതിയിൽ ഇതിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. അങ്ങനെ നിങ്ങളിപ്പോൾ മാറി നിൽക്കുവാണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത്രയും സ്ട്രഗിൾ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ട് നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാം, അല്ലെങ്കിൽ ഇനി എനിക്ക് ഇതിൽ എഫേർട്ട് ഇടാൻ വേണ്ടി വയ്യ എന്നുള്ള രീതിയിൽ നിങ്ങൾ മാറി നിന്നു എന്ന് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നിങ്ങളോടുള്ള ഒരു അപ്രോച്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു ഫോർ ഓഫ് പെന്റിക്കിൾസിൻ്റെ എനർജിയാണ്. അവരുടെ മനസ്സിലുള്ളത് എന്താണെന്ന് അവർ ശരിക്കും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അവർ പലപ്പോഴും നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ട് നമുക്ക് ഈ റിലേഷൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഒരു ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ആണ്. കാരണം എന്താണ് ഇവർ മീൻ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഈ റിലേഷൻ കൊണ്ടുപോകുന്നത്, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ജെന്യുവിൻ ആണോ, ഇവർ ഈ റിലേഷൻ നല്ല രീതിയിലാണോ ഇതിനെ കാണുന്നത്, എത്രമാത്രം ഇവർ ഡീപ്ലി ഈ റിലേഷനിൽ നിൽക്കുന്നുണ്ട്, ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അപ്രോച്ചാണ് ഇവിടെ കാണിക്കുന്നത്. അവർ എന്താണ് ഈ റിലേഷനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ റിലേഷൻ കൊണ്ടുപോകുന്നതെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് ഇൻട്രസ്റ്റ് തോന്നുന്ന സമയത്ത് അവരൊരുപാട് സ്നേഹം കാണിക്കും, ഒരുപാട് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവും. അല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ചില സമയത്ത് അവർ നിങ്ങളിൽ നിന്നും അകൽച്ച വെച്ച് നിൽക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ റിലേഷൻ്റെ ക്ലിയർ പിക്ചർ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ ഇവിടെ കാണിക്കുന്നത് ലവേഴ്സ് കാർഡും സോൾമേറ്റ് കണക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷനിൽ നിങ്ങൾ അത്രയും ഇമോഷണലി ഫിസിക്കലി ഒക്കെ അത്രയും കണക്റ്റഡ് ആയിരുന്നു, രണ്ടുപേരും ഒരുപോലെ കണക്റ്റഡ് ആയിരുന്നു. സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കുന്ന, നിങ്ങൾ എത്രമാത്രം കണക്റ്റഡ് ആയിരുന്നോ അതുപോലെ തിരിച്ച് അവർക്ക് നിങ്ങളോടുള്ള കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയും കണക്റ്റഡ് ആയിരുന്നു നിങ്ങൾ പരസ്പരം എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെയും കണക്റ്റഡ് ആയിട്ടും ഇവർ കുറച്ച്, അതായത് ഈ റിലേഷൻ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ഇവർ റിലേഷനിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പിടികിട്ടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇപ്പോഴും നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുകയും അവരിപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലോട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അവരിപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്. നിങ്ങളുടെ എനർജി അവർക്ക് കിട്ടാതായിട്ടുണ്ട്. ഇപ്പോൾ അവർ നിങ്ങൾ അവരുടെ ലൈഫിലോട്ട് വന്നെങ്കിൽ എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്. മജീഷ്യൻ കാർഡ് കാണിക്കുന്നത് നിങ്ങൾ ഈ റിലേഷൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അല്ല സോറി, നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ, നിങ്ങൾ തിരിച്ച് അവരിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം അവർക്കുണ്ട്. അതുപോലെ അവർക്ക് അതേപോലെ തന്നെ അവർ പേടിയിലുമാണ്. സെവൻ ഓഫ് പെന്റിക്കിൾസ് കാർഡ് കാണിക്കുന്നത് അവർ പേടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു ചേഞ്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മാറ്റം അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവർക്ക് പേടിയാണ്, ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട് എന്നുള്ളതാണ്. അവർക്ക് മനസ്സിലായി നിങ്ങൾ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റിലേഷനോട് പഴയ ഒരു ഇൻട്രസ്റ്റ് ഇപ്പം നിങ്ങൾക്കില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കി. നിങ്ങളുടെ മനസ്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല. അപ്പോൾ പുറത്ത് കാണിക്കാത്തത് കൊണ്ട്, അതായത് നിങ്ങൾ ഇവരെ ചേസ് ചെയ്ത് പോകുന്നില്ല, നിങ്ങൾ അവരുടെ എന്താ സിറ്റുവേഷൻ അന്വേഷിക്കുന്നില്ല, നിങ്ങൾ യാചിക്കുന്നില്ല, എല്ലാം നിങ്ങൾ നിർത്തി. നിങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആയി. അപ്പോൾ ഇവർക്ക് നിങ്ങളുടെ ഈ ഒരു അറ്റൻഷൻ കിട്ടാണ്ടായപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങൾ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ ഈ റിലേഷൻ ഇല്ലെങ്കിൽ മുന്നോട്ട് പോവാം എന്നുള്ള മൈൻഡ് സെറ്റിലോട്ട് നിങ്ങൾ മാറി എന്നുള്ളത് ഇവരിപ്പോൾ തിരിച്ചറിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ നഷ്ടപ്പെട്ട ഒരു, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ള ഒരു ഭയത്തിലാണ് ഇവർ നിൽക്കുന്നത്.
അതുകൊണ്ടാണ് അവരിപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് വേണം എന്നുള്ള രീതിയിൽ ഈ റിലേഷനെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് ഇപ്പോഴവർ ആഗ്രഹിക്കുന്നത്. ഈ റിലേഷനിൽ കുറച്ച് എഫേർട്ട് ഇടണം, ഇങ്ങനെ പോയാൽ പോരാ, ഇതിൽ എഫേർട്ട് ഇടണം, ഇത് തിരിച്ചവർക്ക് വേണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവരുള്ളത് എന്നാണ് കാണിക്കുന്നത്. അവർ സത്യത്തിൽ ഇവർ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഇടാനുണ്ടായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഇവിടെ നിങ്ങൾ അത്രയും ഇമോഷണലി ഇവരോട് അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ പലപ്പോഴും നിങ്ങളുടെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഇവർക്കൊരു പേടി അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും ഇമോഷണലി അറ്റാച്ച്ഡ് ആവുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണ് കുറച്ച് പേടിയാണ്, ഈ റിലേഷൻ എങ്ങോട്ട് പോവും എന്നുള്ളൊരു പേടി അവർക്കുണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ ഒരു റിലേഷനിലെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും ഉണ്ടാവുന്നതാണ്. കാരണം നിങ്ങൾ അത്രയും ഇവിടെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ജസ്റ്റിസ്, ഒരു ജഡ്ജ്മെൻറ്റ് ഈ റിലേഷനിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻ സ്ട്രെങ്തൻ ആവും എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ചിലർക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നൊരു അകൽച്ച കാണിച്ചിട്ടുണ്ടാവാം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എൻട്രൻസ് കൊണ്ടായിരിക്കാം, അവരുമായിട്ടുള്ളൊരു കണക്ഷൻ കൊണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ അവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഇത് അവരുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻ ആയിരിക്കാം, കൂടുതൽ ഇവരുടെ പാരൻസ് ആയിരിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു നിങ്ങളോടുള്ള സ്നേഹം ഒരു ഭാഗത്ത്, എന്നാൽ പാരൻസിനെ ഒഴിവാക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അമ്മയൊക്കെ ആണെങ്കിൽ അവരെ ധിക്കരിക്കാനുള്ള അവരുടെ ഒരു പ്രയാസം, അതുകൊണ്ടൊക്കെ അവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവാം. ഈ റിലേഷനിൽ നിന്ന് അവർ പലപ്പോഴും നിങ്ങൾക്കൊരു ക്ലാരിറ്റി അവർക്ക് തരാൻ വേണ്ടി പറ്റാത്തത് ഈ ഒരു ലേഡിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്, അതായത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് ഇത്രയും കാലം അവർ സ്പെൻഡ് ചെയ്ത, അതായത് ഇത്രയും കാലം അവർ ജീവിച്ച ചുറ്റുപാട്, അല്ലെങ്കിൽ അവരുടെ പാരൻസിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, അതൊക്കെ അവരെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം. അപ്പോൾ അവരുടെ ആ ഒരു സ്വാധീനം തന്നെ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ വേണ്ടയോ വേണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അവർക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ അത്രയും അറ്റാച്ച്ഡ് ആയത് കാരണം നിങ്ങളുടെ എനർജി അവർക്ക് കിട്ടുന്നതുകൊണ്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ ആ ഒരു പെയിൻ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എനർജി നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആക്കിയപ്പോൾ അവർക്ക് നിങ്ങളുടെ എനർജി കിട്ടാണ്ടാവുകയും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നൊരു എനർജിയിലോട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ ഉള്ളിലുള്ള നിങ്ങളോടുള്ള ആ സ്നേഹം ഇപ്പോൾ കംപ്ലീറ്റ്ലി പുറത്തു വരുന്നു, നിങ്ങളെ അവർ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോഴേ നിങ്ങളുടെ ഈ എനർജി ഇങ്ങനെയാണ്, ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എനർജിയാണ്. നിങ്ങൾ ഫിനാൻഷ്യലി എല്ലാ രീതിയിലും നിങ്ങൾ സ്റ്റേബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു വളർച്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലോട്ട് നിങ്ങൾ എത്തിയതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണ്, നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി അതിൽ നിങ്ങൾ വർക്ക് ചെയ്ത് അവിടെ നിങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അത് കാണുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാവുന്നത് നിങ്ങളുടെ എനർജി കംപ്ലീറ്റ്, അതായത് നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളുടെ ലൈഫിലോട്ട് ഫോക്കസ്ഡ് ആയി ഇപ്പം നിങ്ങൾ അവരില്ലെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അതാണിപ്പോൾ അവർക്ക് ഡിസ്റ്റർബൻസും നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയും നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയൊക്കെ അവരിലുണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. വെയിറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറയാണ്. അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയിലാണ്. അവർ അവരുടെ സറൗണ്ടിങ്സ്, അവരുടെ ഫാമിലി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തുകയാണ് എന്നുള്ളതാണ്. സർപ്രൈസ് എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരുന്നതായിട്ടാണ്. ഓക്കെ, ഒരു റീയൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ്. സ്ലീപ്ലെസ് എന്നാണ്. അവർക്കിപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയതാണ് അവർ. അപ്പോൾ കുറച്ചു കാലം അവരും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കട്ടെ. ഇപ്പോഴവരുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ടൊരു സിറ്റുവേഷൻ ആണ് എന്നുള്ള കാണിക്കുന്നത്. You are mine എന്നാണ്. അവരൊന്നും കൂടി സ്ട്രോങ് ആയിട്ട് പറയാണ് നിങ്ങൾ അവരുടെ ആണെന്നുള്ളത്. അതായത് നിങ്ങളിനി മറ്റു റിലേഷനിലോട്ട് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഈ റിലേഷൻ എൻഡാക്കി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾ അവരുടെ ആണ്, അപ്പോൾ അവർക്ക് തന്നെ നിങ്ങളെ വേണം എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. There is something better. നിങ്ങളുടെ ലൈഫിൽ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോകുന്നു. നല്ല ഒരു ചേഞ്ചസ്, ഇതുവരെ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് ഒരു മാറ്റം, നല്ല മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ വേണ്ടി പോകുന്നു എന്നുള്ളത്. റൊമാൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലോട്ട് പ്രണയം, സ്നേഹം എല്ലാം വരുന്നു എന്നുള്ളതാണ്. ആ ഒരു നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. Ask for help from others എന്നാണ്. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ്, നിങ്ങൾക്കൊരു ഹെൽപ്പ് സീക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഫോർഗീവ്നെസ് എന്നാണ്. നിങ്ങൾ ഈ ഒരു പേഴ്സണോട് ക്ഷമിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ് കേട്ടോ.
The situation will improve. ഈ ഒരു സിറ്റുവേഷനിൽ മാറ്റങ്ങൾ വരും, ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും എന്നുള്ളതാണ്. നല്ല ചേഞ്ചസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. ഈ ഒരു സിറ്റുവേഷൻ മാറുമെന്നാണ് കാണിക്കുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. ഭരണി 1987, 1992, Revathi, Karthika, October, May, Chothi, Pooradam 1985, letter V, letter M, letter T, letter D, Chithira, Vishakham, Thiruvonam, Uthradam, Anizham. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.